ഇത്രയും പറഞ്ഞ് കൊട്ടാരത്തിന്റെ മുകളിൽ ഖുർആൻ ആയത്തോതിക്കൊണ്ടിരിക്കെ ഓതിയ ആയത്തിൽ സംശയിച്ചത് മുതൽ കൊട്ടാരത്തിൽ പുലി വന്നതും പിടിക്കുവാൻ വേണ്ടി താൻ കുളിക്കുവാൻ നിന്ന വേഷത്തിൽ പുലിയെ പിടിക്കാൻ ഇറങ്ങിയതും കൊട്ടാരവാസികളെയും തന്റെ മാതാവിന്റെയും എതിർപ്പിന് വില കൊടുക്കാതെ പുലിയെ പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതും ഒരു കാട്ടിൽ വെച്ച് പുലി അപ്രത്യക്ഷമായതും താൻ ഈ രാജ്യത്തെ കാട്ടിലെത്തിപ്പെട്ടതും അള്ളാഹുവിന്റെ ആയത്തിൽ താൻ സംശയിച്ചതിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്ത് അല്പം കഴിഞ്ഞു പോകാമെന്ന് വിചാരിച്ച് ഒരു മരത്തണലിൽ വിശ്രമിക്കാനിരുന്നതും ക്ഷീണിച്ച് അവശനായി താൻ ഉറങ്ങിയതും തന്നെ കള്ളനാണെന്ന് വിചാരിച്ച് രാജകൊട്ടാരത്തിലെ ഭടന്മാർ പിടിച്ചുകെട്ടി തന്നെ മർദ്ദിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുവന്നതും താൻ ഏഴ് രാജ്യങ്ങളുടെ അധിപതിയായ ഹസ്രത്ത് മഹ്മൂദ് അംഫദിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭടന്മാർ പരിഹസിച്ചതും രാജാവ് തന്നെ ശിക്ഷയ്ക്ക് വിധിച്ചതും തന്റെ കൈവെട്ടി മാറ്റിയതുമായ എല്ലാ സംഭവങ്ങളും മഹാനവർകൾ പെൺകുട്ടിയോട് പറഞ്ഞു കേൾപ്പിച്ചു. ഇതെല്ലാം കേട്ട രാജകുമാരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പറഞ്ഞു, ഉസ്താദെ, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ നടന്നതായ എല്ലാ കാര്യങ്ങളും പിതാവിനെ അറിയിച്ചുകൊണ്ട് അങ്ങേ ജയിൽ മോചിപ്പിക്കാൻ പറയട്ടെ. പെട്ടെന്ന് അദ്ദേഹം ചോദിച്ചു, കുട്ടി, നീ എനിക്ക് തന്ന സത്യം മറന്നുവോ? അവൾക്ക് സന്തോഷവും സങ്കടവും ഒന്നിച്ചനുഭവപ്പെട്ടു. തന്നെ നിക്കാഹ് നടത്തുവാൻ പിതാവ് ആഗ്രഹിക്കുന്ന അംഫദിയാണല്ലോ ഇതെന്നും പിതാവിന്റെ തെറ്റിദ്ധാരണയിൽ ശിക്ഷയ്ക്ക് വിധേയനായി കള്ളനാണെന്നും പറഞ്ഞ് അദ്ദേഹം ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുകയാണല്ലോ എന്ന ദുഃഖവും. എങ്കിലും അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ നാളെ മുതൽ അങ്ങ് എനിക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വരണ്ട. അങ്ങനെ അന്നവർ ഇരുവരും പിരിഞ്ഞു. പിറ്റേ ദിവസം അവൾ തന്റെ പിതാവിനോട് ഞാൻ ഇനി ഖുർആൻ പഠനം നടത്തുന്നില്ലെന്ന വിവരം പറഞ്ഞതും അദ്ദേഹം ഞെട്ടി. നീ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കാതെ മഹാനവർകളുമായി നിന്നെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതെങ്ങനെ? അതിനാൽ നീ പഠനം തുടരുക. എന്നാൽ രാജകുമാരിയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. രാജാവ് പറഞ്ഞു, എങ്കിൽ മകളെ, നിന്റെ ഇഷ്ടം നടക്കട്ടെ. പഠനം അവസാനിപ്പിച്ചതുകൊണ്ട് നിന്റെ നിക്കാഹിനുള്ള ഒരുക്കങ്ങൾ നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ ബഹുമാനപ്പെട്ട അംഫദിയുടെ അടുത്തേക്ക് നാം ആളെ അയക്കാനും തീരുമാനിച്ചു. ഇത് കേട്ടതും രാജകുമാരി തന്റെ പിതാവിനോട് പറഞ്ഞു, എനിക്ക് വിവാഹം ആലോചിക്കണ്ട. അതെന്താ? രാജകുമാരി പറഞ്ഞു, എന്നെ നിക്കാഹ് കഴിക്കാനുള്ളയാളെ ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. രാജാവ് ദേഷ്യത്തോടെ ചോദിച്ചു, അതെ, ഞാൻ കണ്ടെത്തി. അതാരാണ്? രാജകുമാരി പറഞ്ഞു, നമ്മുടെ കൊട്ടാരത്തിലെ ആ ജയിലിൽ കിടക്കുന്ന എന്നെ ഖുർആൻ പഠിപ്പിക്കാൻ നിയോഗിച്ച ആ കള്ളനെ. ഇത് കേട്ടതും രാജാവിന് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എന്താണ് മോളെ നീ പറയുന്നത്? മഹാനവർകൾക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചതാണെന്ന് നീ മറന്നുവോ? രാജകുമാരി പറഞ്ഞു, അതെ, ഞാൻ വിവാഹം കഴിക്കുന്നത് അദ്ദേഹത്തെയാണ്. സമ്മതമല്ലെങ്കിൽ എനിക്ക് ഈ ദുനിയാവിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കണ്ട.
കൊട്ടാരത്തിലെ ജയിലിലെ ആ കള്ളനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. രാജകുമാരിയുടെ വാക്കുകൾ കേട്ട രാജാവ് ഞെട്ടി. എന്താണ് മോളെ നീ പറയുന്നത്? ഒരു കള്ളനെ നിന്റെ മാരനാക്കാൻ ആഗ്രഹിക്കുന്നോ? കൈകൾ മുറിക്കപ്പെട്ട ആ കള്ളനെയാണോ? ആ പിതാവ് മാനസികമായി തളർന്നു. തന്റെ മകളെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു. എങ്കിലും മകളുടെ വാശിക്ക് മുമ്പിൽ വാത്സല്യനിധിയായ ആ പിതാവ് തോറ്റുപോവുകയായിരുന്നു. അങ്ങനെ നിക്കാഹിന് സമ്മതം നൽകി. എന്നാൽ രാജകുമാരിയുടെ മനസ്സ് സന്തോഷത്തിലായിരുന്നു. ബാപ്പ ആഗ്രഹിച്ചതും തീരുമാനിച്ചതുമായ വ്യക്തിയാണ് മഹ്മൂദ് അംഫദി തന്നെയാണല്ലോ തന്നെ നിക്കാഹ് ചെയ്യാൻ പോകുന്നത്. എങ്കിലും അവളുടെ ഹൃദയത്തിൽ മറ്റൊരു വിഷമം തോന്നി. തന്റെ പിതാവ് ഈ സത്യം അറിയില്ലല്ലോ. മഹാനവർകൾക്ക് കൊടുത്ത സത്യം ലംഘിക്കാനും കഴിയില്ല. കൈകൾ നഷ്ടപ്പെട്ട ഒരു കള്ളനെയാണ് താൻ വരനാക്കാൻ തീരുമാനിച്ചതിൽ തന്റെ ബാപ്പ ദുഃഖത്തിലാണ്. വിഷമവും സന്തോഷത്താലും ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. രാജാവിന്റെ മനസ്സ് വളരെ വേദനയിലാണ്. കൈകൾ മുറിക്കപ്പെട്ട ആ കള്ളനെയാണ് ഞാൻ എന്റെ മകളുടെ ഭർത്താവാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രജകളും അതിഥികളും അറിഞ്ഞാൽ ഞാൻ നാണം കെടുമല്ലോ. രാജാവ് സങ്കടത്തിൽ റൂമിൽ കഴിച്ചുകൂട്ടി. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, മകൾക്ക് കുറച്ചുനാൾ ആ കള്ളൻ ഖുർആൻ പഠിപ്പിച്ചിരുന്നതാണ്. അങ്ങനെ അവർ ഇരുവരും പ്രണയത്തിലായി കാണുമോ? അസ്വസ്ഥതയോടെയും വിഷമത്തോടെയും രാജാവ് ഓരോ നിമിഷവും കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ പട്ടാളക്കാരെ വിളിപ്പിച്ച് നിക്കാഹിന്റെ കാര്യം പറയുകയും നിക്കാഹിന്റെ കാര്യം ആ കള്ളനോട് പറയുവാൻ അവരെ ചുമതലപ്പെടുത്തി. പട്ടാളക്കാർ മഹാനവർകളെ പൂട്ടിയിട്ട ജയിലറയ്ക്ക് മുമ്പിൽ വന്നു. എന്നിട്ട് പരിഹാസത്തോടെ പറയുകയാണ്, നീ ആള് കൊള്ളാമല്ലോ, ഇത്രയും ചെറുപ്പക്കാരായ പട്ടാളക്കാർ ഈ കൊട്ടാരത്തിൽ ഉണ്ടായിട്ടും നീ ഇതെങ്ങനെ സാധിച്ചു? മഹാനവർകൾക്ക് പട്ടാളക്കാരുടെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ മനസ്സിലായി. മഹാനവർകൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയുന്നത്? രാജാവിന്റെ മകൾ കള്ളനായി നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹം അറിയിക്കുകയും രാജാവ് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതും പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. അംഫദി റളിയല്ലാഹു അൻഹു ഈ വാക്ക് കേട്ട് ഞെട്ടുന്നു. എന്ത്? അല്ലാഹുവേ, എന്തൊരു പരീക്ഷണമാണിത്! അദ്ദേഹം വിഷമത്തിലായി. രാജാവ് നിക്കാഹിന്റെ അന്ന് അതിഥികളുടെ മുന്നിൽ താൻ നാണം കെടുമല്ലോ എന്ന ചിന്തയിലാണ്. താൻ ആഗ്രഹിച്ചത് അംഫദിയെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കാനാണ്. പക്ഷേ വിധി മറ്റൊന്നാണ്. എങ്കിലും അദ്ദേഹത്തെ നിക്കാഹിന് ക്ഷണിച്ച് കത്തെഴുതണം. എന്നിട്ട് അദ്ദേഹം മഹാനവർകൾക്ക് കത്തെഴുതി. ഏഴ് രാജ്യങ്ങളുടെ അധിപതിയായ ഹസ്രത്ത് മഹ്മൂദ് അംഫദി അങ്ങയുടെ കീഴ്രാജാവ് എഴുതുന്നത്, എന്റെ മകളുടെ വിവാഹമാണ്, അതിന് ബഹുമാനപ്പെട്ടവരെ താങ്കൾ എത്തിച്ചേരണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ക്ഷണിക്കുകയാണ് എന്ന് അങ്ങയുടെ കീഴ്രാജാവ്. ഇങ്ങനെ എഴുതിയ കത്ത് തന്റെ പട്ടാളക്കാരന്റെ കൈവശം കൊടുത്തു പറഞ്ഞു, ഇത് നമ്മുടെ മേൽ രാജാവായ ഹസ്രത്ത് അംഫദിയുടെ കൊട്ടാരത്തിൽ ചെന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ട് ക്ഷണിക്കുക. പട്ടാളക്കാരൻ തന്റെ കുതിരയുമായി യാത്ര പുറപ്പെട്ടു. അങ്ങനെ മഹാനവർകളുടെ കൊട്ടാരത്തിന്റെ മുന്നിലെത്തിയ പട്ടാളക്കാരൻ അന്തം വിട്ടുപോയി. താൻ ഇതിനു മുമ്പും ഈ കൊട്ടാരത്തിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഈ കൊട്ടാരത്തിന് എന്തു പറ്റി? എല്ലായിടത്തും കരിയിലകൾ, കൊടും പുല്ലും കാടും പിടിച്ചിരിക്കുന്നു. പട്ടാളക്കാരെയും ആരെയും കാണുന്നില്ല. ചുറ്റും ശ്മശാന മൂകത. അയാൾ കൊട്ടാരത്തിന്റെ മുറ്റത്ത് ചെന്ന് ശബ്ദമുണ്ടാക്കി, പക്ഷേ മറുപടിയില്ല.
കൊട്ടാരത്തിന്റെ വാതിലിൽ തട്ടി ഒരുപാട് തവണ വിളിച്ചു, എന്നിട്ടും മറുപടിയില്ല. അയാൾ തിരിച്ചു നടന്നപ്പോൾ വാതിൽ തുറക്കപ്പെട്ട ശബ്ദം, ആരാ? അയാൾ തിരിഞ്ഞു നോക്കി, വൃദ്ധയായ ഒരു സ്ത്രീ. ആ ഉമ്മയുടെ ചോദ്യം ആവർത്തിച്ചു, മകനെ, നീ ആരാണ്? പട്ടാളക്കാരൻ പറഞ്ഞു, ഞാൻ അയൽ രാജ്യത്തെ രാജാവിന്റെ സന്ദേശം കൈമാറാൻ വന്നതാണ്. മഹമ്മൂദ് അംഫദിയെ വിവാഹത്തിന് ക്ഷണിക്കാൻ എന്റെ രാജൻ എന്നെ പറഞ്ഞു വിട്ടതാണ്. മഹാനവർകളുടെ പേര് കേട്ടതും ആ വൃദ്ധ മാതാവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പട്ടാളക്കാരൻ കാര്യം തിരക്കി. അപ്പോൾ ആ മാതാവ് പുലി വന്നതും അത് പിടിക്കാൻ മഹാനവർകൾ പോയതും എല്ലാ നടന്ന കാര്യങ്ങളും പറഞ്ഞു കേൾപ്പിച്ചു. അന്ന് പോയതാണ് എന്റെ മകൻ, ഇതുവരെ വന്നില്ല. പിന്നീടൊന്നും അവനെ കുറിച്ചതുമില്ല. ഞാൻ അൻഫദിയുടെ ഉമ്മയാണ്. ഈ വാക്കുകൾ കേട്ട പട്ടാളക്കാരൻ ധർമ്മസങ്കടത്തിലായി. അയാൾ തിരിച്ചു കൊട്ടാരത്തിൽ വന്നു. അവിടെ മഹാനവർകളുടെ ഉമ്മ പറഞ്ഞതായ കാര്യങ്ങൾ മുഴുവനും അയാൾ രാജാവിനെ അറിയിച്ചു. രാജാവ് ഈ കഥകൾ കേട്ടതിന് ശേഷം വളരെയധികം ദുഃഖിതനായി. പിതാവിന്റെ വിഷമം കണ്ട രാജകുമാരിയും വിഷമത്തിലാണ്. സത്യങ്ങൾ പിതാവിനെ അറിയിച്ചാൽ സത്യലംഘനമാകും. അതിനാൽ അതെല്ലാം അവൾ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. വിവാഹത്തിന്റെ ദിവസം അടുത്തു വന്നു. രാജാവിന് അതിഥികളുടെ മുന്നിൽ തന്റെ മകളുടെ ഭർത്താവ് കൈകൾ നഷ്ടപ്പെട്ടവനെന്ന് ആക്ഷേപിക്കുന്നത് കേൾക്കേണ്ടി വരുമല്ലോ എന്ന ദുഃഖം വർദ്ധിച്ചു വന്നു. ഇതേ സമയം കല്യാണത്തിന്റെ തലേ ദിവസം ബഹുമാനപ്പെട്ടവർ ആ ജയിലറയ്ക്കുള്ളിൽ നിസ്കരിച്ചതിന് ശേഷം മനമുരുകി ദുആ ചെയ്തു. അള്ളാഹുവേ, ഞാൻ നാളെ മണവാളനായി പന്തലിൽ ചെന്ന് നിൽക്കുമ്പോൾ എന്റെ കീഴ്രാജാക്കന്മാരുടെയും അതിഥികളുടെയും സദസ്സിലുള്ളവരുടെയും മുന്നിൽ കൈകൾ മുറിക്കപ്പെട്ട കള്ളനായി ഞാൻ നിൽക്കേണ്ടി വരുമല്ലോ. ഞാൻ അവരുടെ മുന്നിൽ അപമാനിതനാകുമല്ലോ അല്ലാ. എന്നെ ഈ അപമാനത്തിൽ നിന്നും നീ രക്ഷിക്കണേ അല്ലാ. നീ ഹൈറായ ഒരു തീരുമാനം നടത്തണം അല്ലാ. അദ്ദേഹം പൊട്ടി പൊട്ടി കരഞ്ഞു. അപമാനിതനാക്കല്ലേ അല്ലാ. വേദന നിറഞ്ഞ ആ മനസ്സുമായി അദ്ദേഹം ഉറങ്ങി. അന്ന് രാത്രി മഹാനവർകൾ സുന്ദരമായ ഒരു സ്വപ്നം കാണുകയാണ്. പൊൻപ്രഭ പോലെ മാനത്തെ പൊന്നമ്പിളിയെ തോൽപ്പിക്കുന്ന വദനവുമായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അമീറുൽ മുഅ്മിനീങ്ങളും പ്രമുഖ സ്വഹാബികളും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് സ്വലാം ചൊല്ലി മഹാനവർകളുടെ സങ്കടത്തെക്കുറിച്ച് ചോദിക്കുകയും ഖുർആനായത്തിൽ സംശയിച്ചത് മുതൽ ആ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. എന്നിട്ട് മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വപ്നത്തിൽ പറയുകയാണ്, നാളെ കൊട്ടാരത്തിൽ വരുന്നവർ എന്നെ കൈയില്ലാത്തവനെന്നും കള്ളനെന്നും വിളിച്ച് അപമാനിക്കുമോ എന്ന വിഷമം മാത്രമാണ് എന്നിലുള്ളത്. ഇത് കേട്ടപ്പോൾ തന്റെ പവിത്രമാക്കപ്പെട്ട ഷറഫാക്കപ്പെട്ട കരം കൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളുടെ കൈ പിടിക്കുകയാണ്. പെട്ടെന്ന് മഹാനവർകൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. നോക്കിയപ്പോൾ അത്ഭുതം, നഷ്ടപ്പെട്ട തന്റെ കൈകൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്ന ദർശനം ലഭിച്ചവർക്ക് പല അത്ഭുതങ്ങളും നടന്നതായി ചരിത്രം നമുക്ക് അറിയിച്ചു തരുന്നുണ്ടല്ലോ. അങ്ങനെ മഹാനവർകൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്തു. കല്യാണ ദിവസം അതിഥികൾ വന്നു. രാജാവ് ഇപ്പോഴും ദുഃഖിതനാണ്. അതിഥികൾ വരനെ അന്വേഷിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹം തന്റെ ഭടന്മാരോട് മഹാനവർകളെ നിക്കാഹിന്റെ സദസ്സിലേക്ക് കൊണ്ടുവരാൻ നിർദ്ദേശം നൽകി. ജയിലിലെത്തിയ പട്ടാളക്കാർ അത്ഭുതപ്പെട്ടു. അയാൾ രാജാവിന്റെ അരികിലേക്ക് ഓടി. പ്രഭോ, പ്രഭോ, അത്ഭുതം! അങ്ങയുടെ മരുമകനാകുന്ന ആ വ്യക്തിയുടെ കൈകൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അതൊരു മഹാനാണെന്ന് തോന്നുന്നു. രാജാവും മറ്റു പട്ടാളക്കാരും ആ ജയിലറയിലേക്ക് ഓടിയെത്തി. അവിടെ കൂടി നിൽക്കുന്നവരെ മാറ്റിക്കൊണ്ട് ജയിലറയിലേക്ക് കടന്ന രാജാവ് നെട്ടി. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവേ, ഏഴ് രാജ്യങ്ങളുടെ അധിപതിയായ മഹ്മൂദ് അംഫദ് റളിയല്ലാഹു അൻഹു ആണോ തന്റെ കൊട്ടാര ജയിലിൽ കള്ളനായി കൈകൾ മുറിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ചത്? അദ്ദേഹത്തെ കൈപിടിച്ചുകൊണ്ട് രാജാവ് പൊട്ടിക്കരഞ്ഞു. എന്നോട് പൊറുക്കണം, എന്നോട് പൊറുക്കണം, എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്, എന്നോട് പൊറുക്കണം. എന്നാൽ മഹാനവർകൾ രാജാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതിൽ എനിക്ക് വിഷമമില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അവിശ്വസിച്ചതിന്റെ പരീക്ഷണമാണിത്, എനിക്കത് വിഷമമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കരം പിടിച്ചു. അങ്ങനെ ഞാൻ ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ എന്റെ കൈകൾ അള്ളാഹു തിരിച്ചു തന്നിരിക്കുന്നു. രാജാവും മഹാനവർകളും ജയിലറയുടെ പുറത്തിറങ്ങി. ശേഷം രാജാവ് ചോദിച്ചു, അങ്ങ് എന്നോട് പൊറുത്തു തന്നെങ്കിലും എന്റെ മകളെ അങ്ങ് നിക്കാഹ് ചെയ്യുമോ? അങ്ങയെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കണം എന്നത് എന്റെ ആഗ്രഹമായിരുന്നു. ഇപ്പോൾ മകളുടെ പിടിവാശിയിൽ ഈ നിക്കാഹിന് ഞാൻ സമ്മതം നൽകിയത്. അതിനാൽ അങ്ങയുടെ അനുവാദം ഞാൻ ചോദിക്കുന്നു. മഹാനവർകൾ പുഞ്ചിരി തൂകിക്കൊണ്ട് സമ്മതമറിയിച്ചു. ആ നിമിഷത്തിൽ ജയിലിനരികിൽ നിന്നും തക്ബീർ ധ്വനികളാൽ പട്ടാളക്കാരും പരിവാരങ്ങളും രാജാവും അതിഥികളും മനോഹരമായ ഹസ്രത്ത് മഹ്മൂദ് അംഫദ് റളിയല്ലാഹു അൻഹുവിനെ നിക്കാഹിന്റെ സദസ്സിലേക്ക് ആനയിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മഹാനവർകൾ പുതിയ ജീവിതയാത്രയിലേക്കുള്ള ചുവടുകൾ വെച്ചു. ഈ ചരിത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.